തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കൂടുതൽ തെളിവുകളുമായി മുന്നോട്ടു പോവുകയാണ് രാഹുൽ ഗാന്ധി. വോട്ട് ചോരിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത് രാജ്യദ്രോഹമെന്ന് ഇന്ന് പുറത്തുവിട്ട വീഡിയോയിൽ രാഹുൽ ഗാന്ധി ആരോപിച്ചു. നിയമം പറഞ്ഞ് പേടിപ്പിക്കുന്നതിനൊപ്പം രാഹുൽ ഗാന്ധി രേഖാമൂലം പരാതി നൽകിയിട്ടില്ലെന്നും ന്യായം പറയുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ട ബാധ്യത തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. അതിനു പകരം BJPക്കൊപ്പം ചേർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുകയാണോ? ഈ വിഷയമാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത്. ദാവൂദ് സാഹിബ്, ഈ ഒരു ആരോപണം ഉന്നയിക്കുന്നത് വെറുമൊരു വ്യക്തിയല്ല, രാജ്യത്തെ പ്രതിപക്ഷ നേതാവാണ്. എന്നിട്ടും സിസ്റ്റം ഇങ്ങനെ അനങ്ങാതിരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, സിസ്റ്റം അനങ്ങാതിരുന്നു എന്ന് പറയാൻ പറ്റില്ല. അവരുടെ ഫസ്റ്റ് റെസ്പോൺസ് അവർ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങളിൽ വന്നത് രാഹുൽ ഗാന്ധി ഒരു ഓത്ത് എടുക്കട്ടെ, ആദ്യം അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾ എന്തൊക്കെയാണ് അത് തെളിവ് സഹിതം അദ്ദേഹത്തിൻ്റെ ഒരു ഓത്തോട്, ഒരു സത്യപ്രതിജ്ഞയോടുകൂടി ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ വെക്കട്ടെ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന്ന് രാഹുൽ ഗാന്ധി അതിനോട് ബാംഗ്ലൂരിൽ പ്രതികരിച്ചിരിക്കുന്നത്, ഞാൻ ഓൾറെഡി ഓത്ത് എടുത്ത ആളാണ്, ആസ് എ എന്താണ് ഓപ്പോസിഷൻ ലീഡർ എന്നുള്ള നിലക്ക് ഞാൻ ഭരണഘടന തൊട്ട് ഓത്ത് എടുത്തിട്ടുള്ള ഒരാളാണ്. പിന്നെ എൻ്റെ ഓത്ത് ജനങ്ങളോടാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്. അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്. പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമൊക്കെ നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ ധാരാളം കത്തുകൾ അയച്ചത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതിലെനിക്ക് തോന്നുന്നത് ഇവർ പറഞ്ഞതുപോലെ ഒരു സത്യവാങ്മൂലം ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ സമർപ്പിക്കുന്നതിൽ രാഹുൽ ഗാന്ധി വൈമുഖ്യം കാണിക്കേണ്ടതില്ല. അതിലേതെങ്കിലും നിലക്കുള്ള ഒരു അഭിമാന പ്രശ്നം എടുക്കേണ്ട കാര്യമില്ല. കാരണം ഇത് അദ്ദേഹം തെളിവ് സഹിതമാണ്, നിരവധി ഡോക്യുമെൻറ്റുകളുടെ സഹായത്തോടെയാണ് ഇന്നലെ ആ ഒരു പത്രസമ്മേളനം ഒരു ഡെമോൺസ്ട്രേഷനായിരുന്നു, ഒരു ഡെമോ ക്ലാസ് ആയിരുന്നു ഇന്നലെ അദ്ദേഹം നടത്തിയത്. അപ്പോൾ ആ ഡെമോ ക്ലാസ്സിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത്രയും ഡോക്യുമെൻറ്റ് വേണമെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം, അദ്ദേഹം ഇന്നലെ അവിടെ എക്സിബിറ്റ് ചെയ്ത ഡോക്യുമെൻറ്റ് 7 അടി ഉയരത്തിൽ വെച്ചിരിക്കുന്ന ഡോക്യുമെൻറ്റ് അത് മുഴുവൻ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് അത് മുഴുവൻ അയച്ചു കൊടുക്കുക ഇലക്ഷൻ കമ്മീഷനിലേക്ക്, പാർസലയക്കാമല്ലോ, അതയക്കുക, അതിൻ്റെ കൂടെ ഒരു ഓത്ത് വെക്കുക, ഇത്രയാണ് ഞാൻ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, ഇലക്ഷൻ കമ്മീഷൻ അത് പരിശോധിക്കട്ടെ, ഈ പേപ്പറുകളെല്ലാം അവർ പരിശോധിക്കട്ടെ. എന്നിട്ട് സ്വാഭാവികമായിട്ടും അവരത് പരിശോധിച്ചിട്ട് ഈ കിലോ കണക്കിന് ബണ്ടിലുകൾ വരുന്ന ഇതെല്ലാം പരിശോധിച്ച് അവർ മറുപടി പറയണമല്ലോ. കാരണം രാഹുൽ ഗാന്ധി എഴുതി തരൂ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പണി രാഹുൽ ഗാന്ധി ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ അതിനെ വേറൊരു നിലക്ക് ഞാൻ ജനങ്ങളോടാണ് എൻ്റെ ഓത്ത് എന്ന് പറയാതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ ആവുള്ളൂ. ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവശ്യം രാഹുൽ ഗാന്ധിയെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് ശരിയല്ല, നുണ പറയുകയാണ് എന്ന് ജനങ്ങൾക്ക് മുമ്പാകെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി പൊളിറ്റിക്കൽ ഫൈറ്റ് തുടരുമ്പോൾ തന്നെ ഞാൻ പറയുന്നു, അത് സാങ്കേതികമായി ചെയ്തു തീർക്കേണ്ട ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് ചെയ്യണം. എവിടെയൊക്കെയാണോ പരാതി കൊടുക്കേണ്ടത്, ഏതൊക്കെ സ്വഭാവത്തിലാണോ പരാതി കൊടുക്കേണ്ടത്, ഏത് ഫോർമാറ്റിലാണോ പരാതി കൊടുക്കേണ്ടത്, അതെല്ലാം കൊടുത്തിരിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എന്താ പറയുക, സാങ്കേതികമായി ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്തു എന്ന് പറഞ്ഞു വെക്കാൻ കഴിയും.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നോക്കൂ. ഇത് ഇന്നലത്തെ ഈ ഡെമോയിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്താണ്, തെളിവ് സഹിതം കുറേ കാര്യങ്ങൾ വെച്ചു എന്നുള്ളതാണ്. പക്ഷെ അതിലെ ആശയങ്ങൾ കഴിഞ്ഞ ഏതാണ്ട് 2-3 വർഷമായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എന്ന് മാത്രമല്ല, നമ്മൾ കാണേണ്ടത് ഇന്നലത്തെ രാഹുൽ ഗാന്ധിയുടെ ആ ഡെമോ വരുന്നത് എപ്പോഴാണ്? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് പാർലമെൻറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിബേറ്റ് എന്താണ്? ഈ ബീഹാറിൽ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ് SIR, serious intensive revision എന്ന് പറയുന്ന വോട്ടർ പട്ടിക പുനഃപരിശോധന തീവ്രയത്നം നടക്കുകയാണ് ബീഹാറിൽ. ഈ SIRൽ ലക്ഷക്കണക്കിന് ആളുകളാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പോയിരിക്കുന്നത്. അപ്പം ഇതേ സാധനം വെസ്റ്റ് ബംഗാൾ നടപ്പിലാക്കുമെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു ജനാധിപത്യത്തിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രാഥമിക ഉത്തരവാദിത്തം എന്താണ്? പരമാവധി ആളുകളെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാക്കുക എന്നുള്ളതാണ്. വോട്ട് ചെയ്യാതെ പോകുന്ന, വോട്ട് ചെയ്യാൻ മടിക്കുന്ന, ഇലക്ട്രൽ റോളിൽ കയറിയിട്ടില്ലാത്ത ആളുകളെ അതിന് ക്യാമ്പയിനൊക്കെ നടത്താറ് നമുക്കറിയാം. സെലിബ്രിറ്റീസിനെ വെച്ചുകൊണ്ട്, അവരുടെ ബ്രാൻഡ് അംബാസഡറായി വെച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കാൻ വേണ്ടിയുള്ള ക്യാമ്പയിൻ നടത്തുന്ന ഒരു ഏജൻസിയാണ് ഇലക്ഷൻ കമ്മീഷൻ. പക്ഷേ ഇതേ ഇലക്ഷൻ കമ്മീഷൻ ഒരു സംസ്ഥാനത്ത് മാത്രം ലക്ഷക്കണക്കിന് ആളുകൾ ഇലക്ട്രൽ റോളിൽ നിന്ന് പൊടുന്നനെ ഒഴിവാക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് ആളുകളെ ഒഴിവാക്കാൻ വേണ്ടി പണിയെടുക്കുന്ന ഒരു ഏജൻസിയായിട്ട് ആര് മാറുകയാണ്? ഇലക്ഷൻ കമ്മീഷൻ മാറുകയാണ്. ഇത് ഈ രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു റൂം, ഒരു ഒറ്റ മുറിയുള്ള വീട്ടിൽ തന്നെ 80ഓളം വോട്ടർമാർ വരുന്ന വേറെ വിചിത്രമായൊരു സംഗതിയെക്കുറിച്ചാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഇന്നലത്തെ പത്രസമ്മേളനത്തോടു കൂടി നോക്കൂ, ഇത്രയും കാലം ഇന്ത്യയിൽ ഇലക്ഷൻ, ഞാൻ പലവട്ടം പറഞ്ഞു, ഇന്ത്യൻ ഡെമോക്രസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി സ്രോതസ്സായിട്ട് നിലനിന്നിരുന്നത് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഇന്ന് വരെ ഒരു തെരഞ്ഞെടുപ്പും 1987 കാശ്മീർ അസംബ്ലി തെരഞ്ഞെടുപ്പ് ഒഴികെ ഒരു തെരഞ്ഞെടുപ്പിലും തെരഞ്ഞെടുപ്പ് ഫലത്തെ പരാജയപ്പെട്ട കക്ഷികൾ ചോദ്യം ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അത് മഹാസ്വേച്ഛാധിപതി എന്നൊക്കെ പറയപ്പെടുന്ന ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പോലും ഒരു തെരഞ്ഞെടുപ്പിലും തോൽക്കുന്നവൻ തോൽവി അംഗീകരിക്കുകയും ജയിച്ചവനെ അഭിവാദ്യം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ പ്രാക്ടീസ്. ഇത്രയും വലിയ, നോക്കണം, നിരക്ഷരരായ മനുഷ്യർ ധാരാളമുള്ള ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമായിരുന്നു നമ്മുടേത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ളൊരു രാജ്യത്താണ് ലോകത്തെ വൻകിട വികസിത മുന്നോക്ക രാജ്യങ്ങളിലേക്കാൾ ഗംഭീരമായ ഇലക്ഷൻ മാനേജ്മെൻറ്റ് ഇവിടെ നടന്നത്. അത്രയും നോക്കണം, നമ്മുടെ രാജ്യത്തിൻ്റെ സങ്കീർണത, അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ വൈവിധ്യം, വിശാലത, ഏറ്റവും വിദൂരമായ കുഗ്രാമങ്ങളിൽ പോലും പോളിംഗ് സ്റ്റേഷനുകൾ ഏർപ്പെടുത്തി, പോളിംഗ് സാമഗ്രികൾ സമയത്തിനും മുമ്പേ എത്തിച്ച് പരമാവധി ആളുകളെ വോട്ട് ചെയ്യിപ്പിച്ച് ലോകത്ത് തന്നെ അത്യത്ഭുതകരമായിട്ടുള്ളൊരു എക്സസൈസായിരുന്നു ഇന്ത്യയിലെ ഇലക്ഷൻ എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ഫലം പുറത്തു വിടുന്നു. ഫലം പുറത്തു വന്നു കഴിഞ്ഞാൽ തോറ്റ ആളെന്താ ചെയ്യുന്നത്? അദ്ദേഹം തോൽവി കൺസീഡ് ചെയ്യുന്നു, സമ്മതിക്കുന്നു. ജയിക്കുന്ന ആളെ അദ്ദേഹത്തിന് അഭിവാദ്യങ്ങൾ നേരുന്നു, ആശംസകൾ നേരുന്നു. ഇത് നിസ്സാര കാര്യമല്ല. നമുക്കറിയാവുന്ന ലോകത്ത് പല രാജ്യങ്ങളും നശിച്ച് എന്താണ് നാറാണക്കല്ല് തേണ്ടിയത് എന്തുകൊണ്ടാണ്? തെരഞ്ഞെടുപ്പിൽ കാണിക്കുന്ന കൃത്രിമത്വത്തിൻ്റെ പേരിലാണ്. തെരഞ്ഞെടുപ്പ് തോൽവി തോറ്റവൻ, തെരഞ്ഞെടുപ്പ് ഫലത്തെ തോറ്റവൻ അംഗീകരിക്കാതിരിക്കുന്ന അവസ്ഥ ഉണ്ടായതുകൊണ്ടാണ്. തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടതുകൊണ്ടാണ്. അമേരിക്കയിൽ പോലും സംഭവിച്ചത് നമുക്കറിയാം. ക്യാപിറ്റൽ ഹില്ലിൽ 4 വർഷം മുമ്പ് എന്തായിരുന്നു സംഭവിച്ചത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ലോകത്തെ വികസിത രാജ്യങ്ങളിൽ പോലും സാധ്യമാകാത്ത തരത്തിലുള്ള എല്ലാവരാലും അംഗീകരിക്കുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയ, അതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം അതിന് നമുക്ക് രാഷ്ട്രീയ പാർട്ടികളെ കുറ്റം പറയാം, പലതരം നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥകളെക്കുറിച്ച് ഇത് പറയാം. പക്ഷെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നൊരു സംഗതി അതിങ്ങനെ എന്താ പറയുക, ഏറ്റവും പവിത്രമായൊരു സംഗതി, നമ്മുടെ രാഷ്ട്രീയ പ്രക്രിയയിലെ ഏറ്റവും പവിത്രമായൊരു സംഗതി നിൽക്കുമായിരുന്നു. അതിൻ്റെ ആ പവിത്രതയാണ്, അതിൻ്റെ ഒരു ആ പ്യൂരിറ്റിയാണ്, അതിൻ്റെ ശുദ്ധിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതെന്തുകൊണ്ടൊക്കെ ഏർപ്പാടുകൾ നടക്കുകയാണെന്ന് ആളുകൾ കുറച്ച് കാലമായി സംശയിക്കുന്നു. അവിടുന്ന് ഇവിടുന്നൊക്കെ പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള പല പരിശ്രമങ്ങളും നമുക്ക് തന്നെ അറിയാം. ഇലക്ഷൻ ഷെഡ്യൂൾ പ്രഖ്യാപിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളും, തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ ഇപ്പം നരേന്ദ്രമോദി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ ചെയ്തത് എന്താണ്? ഒരു ഹെയ്റ്റ് മോങ്കറെ പോലെ അങ്ങേര് നാട് മുഴുവൻ പ്രസംഗിച്ച് നടക്കുന്നു. ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്ത് ഒരനക്കവും ഉണ്ടാകുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ നടക്കുന്നു. ഇത് അതിനേക്കാൾ അപ്പുറം ഒരു പ്രത്യേക പാർട്ടിയെ വിജയിപ്പിക്കാൻ വേണ്ടി ഇലക്ടറൽ റോളിൽ തന്നെ മാനിപ്പുലേഷൻ നടത്തി എന്നുള്ള അതിഗുരുതരമായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിൽ വലിയൊരു അനീതിയാണ്. 2 ദിവസം മുമ്പ് അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്കുണ്ട്, രാജ്യദ്രോഹ പ്രവർത്തനം. നിശ്ചയമായി ഇത് രാജ്യദ്രോഹം, ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഇത് രാജ്യദ്രോഹ പ്രവർത്തനമാണ്. ഈ രാജ്യത്തെ തന്നെ അടിമേൽ അട്ടിമറിക്കുന്ന ഒരു ഏർപ്പാടാണ്, രാജ്യത്തിൻ്റെ അടിത്തറ തോണ്ടുന്ന ഏർപ്പാടാണ്. അതാണ് രാജ്യദ്രോഹ പ്രവർത്തനം. അപ്പോൾ ഇത്രയും കൊടിയ ഒരു വിപത്തിനെക്കുറിച്ച്, ഒരു കൊടിയ അനീതിയെക്കുറിച്ച് അദ്ദേഹം ഗൗരവത്തിൽ ഡോക്യുമെൻറ്റുകളുടെ സഹായത്തോടെ സംസാരിക്കുന്നു. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നഗരത്തിൽ ഒരു അനീതി കണ്ടാൽ നേരം വെളുക്കുന്നതിന് മുമ്പ് അവിടെ പ്രതിഷേധമുയർന്നില്ല, അത് കത്തിയമരണം എന്ന് എന്താണ് മറ്റേ ബ്രത്തോ മറ്റോ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയൊരു നമ്മുടെ രാജ്യത്തെ തന്നെ തകർക്കുന്ന ഒരു ഫ്രോഡിനെ കുറിച്ച് ഇദ്ദേഹം സംസാരിച്ചിട്ട് അതിനോടുണ്ടായുള്ള പ്രതികരണം എത്രയാണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ തട്ടിപ്പിനേക്കാൾ അല്ലെങ്കിൽ തട്ടിപ്പിനെ പോലെ തന്നെ എന്താ വേദനിപ്പിക്കുന്ന നമ്മുടെ ജനാധിപത്യത്തിൻ്റെ കരുത്തിനെക്കുറിച്ചുള്ള ആശങ്ക ഉണർത്തുന്നൊരു ഘടകം എന്നാണ് ഞാൻ തോന്നുന്നത്. തെരുവുകൾ നിറഞ്ഞു കവിയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. പക്ഷെ അത് സംഭവിക്കുന്നില്ല എന്നുള്ളത് ഗുരുതരമായുള്ള കാര്യമാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൽ ഈ ഇടതുപക്ഷ പ്രൊഫൈലുകൾ വരുന്ന സാധനമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നത് പോലെ തന്നെ രാഹുൽ ഗാന്ധി ഉയർത്തിയ വാദങ്ങളെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്ന സ്വഭാവത്തിൽ അവരും സംസാരിക്കുകയാണ്. ഭയങ്കര ആശ്ചര്യകരമായുള്ളൊരു കാര്യമാണ്. പക്ഷേ ദേശീയ തലത്തിൽ അങ്ങനെയല്ല. ഇന്ത്യ മുന്നണി യോജിച്ച പ്രക്ഷോഭത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുള്ളതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. ഇന്ത്യ മുന്നണിയുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്, അവരുടെ പ്രാഥമികമായ കൂടിയാലോചന നടന്നിട്ടുണ്ട്. പക്ഷേ ഇതിന് ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം നമ്മൾ ദേശീയ മാധ്യമങ്ങൾ എന്ന് വിളിക്കുന്ന ഹിന്ദി ഇംഗ്ലീഷ് ചാനലുകൾ തത്സമയം കൊടുത്തില്ല എന്ന് കൂടെ കാണണം. അപ്പോൾ ഈ ഈ ഇലക്ഷൻ കമ്മീഷൻ തന്നെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് വഴിയൊരുക്കുന്ന പ്രവർത്തനം നടത്തി എന്നതുപോലെ തന്നെ ഗൗരവമാണ് ഇത്രയും വലിയൊരു സംഗതി രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്വ ബോധത്തോടുകൂടി അതേക്കുറിച്ച് പറഞ്ഞിട്ട് അതിനോടുണ്ടായിട്ടുള്ള പ്രതികരണം, തെരുവുകൾ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ഇതിങ്ങനെ പോവുകയാണെങ്കിൽ ഇലക്ഷൻ ജയിക്കാൻ പറ്റും, BJPക്ക് ഇലക്ഷൻ ജയിക്കാൻ പറ്റും. പക്ഷേ രാജ്യമെന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ, ആരാണ് യഥാർത്ഥ രാജ്യദ്രോഹി? ഈ രാജ്യത്തെ തകർക്കുന്നത് ആരാണ്? ഈ രാജ്യത്തിൻ്റെ ആത്മാവിനെ തകർക്കുന്നത് ആരാണ്? 10 വർഷത്തേക്ക് 15 വർഷത്തേക്ക് ഇനിയും ഇലക്ഷനിൽ ജയിക്കാൻ പറ്റിയേക്കാം. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും സങ്കീർണമായിട്ടുള്ള സാംസ്കാരിക വൈവിധ്യമുള്ളൊരു രാജ്യമുണ്ട്. ഈ രാജ്യത്തെ കൂട്ടിയോജിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരടാണ് ഇങ്ങനെ അതിൻ്റെ അഴികൾ ഇല്ലാതായി ഇല്ലാതായി ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണും.
അജിംസ്, രാഹുൽ ഗാന്ധി വെറുതെ ഒരു ആരോപണം ഉന്നയിച്ചതല്ല, വ്യക്തമായ തെളിവുകളുണ്ട്. ആ തെളിവുകൾ ഉയർത്തി അത് തെറ്റാണെന്ന് പറയാം, അത് ശരിയാണെന്ന് പറയാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിന് പകരം നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു, ഓത്തെടുക്കണമെന്നൊക്കെ പറയുന്നു. ഇത് രാഹുൽ ഗാന്ധിയെ വേട്ടയാടാനുള്ളൊരു ശ്രമത്തിൻ്റെ കൂടി ഭാഗമാണോ?
ഈ രാഹുൽ ഗാന്ധി ഇന്നലെ ഉന്നയിച്ച കാര്യം അതൊരു പുതിയ കാര്യമേ അല്ല. കഴിഞ്ഞ 10 വർഷമായിട്ട് രാജ്യത്തെ വ്യത്യസ്ത സിവിൽ സൊസൈറ്റി പല ഘട്ടങ്ങളിലായി ഉയർത്തിയ ആരോപണമാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അക്കാഡമിക് പേപ്പേഴ്സ് പുറത്തു വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ചെറിയ മാർജിൻ മാത്രമുള്ള സ്ഥലങ്ങളിൽ BJP മാത്രം ജയിക്കുന്നത് തുടങ്ങി അത് ഡാറ്റ വെച്ചിട്ടാണ്, വോട്ടർ ലിസ്റ്റ് വെച്ചിട്ടല്ല. കാരണം വോട്ടർ ലിസ്റ്റ് എന്ന് പറയുന്നത് വലിയൊരു എന്താ മെഗാ ഡാറ്റയാണ്. ആ ഡാറ്റ അനലൈസ് ചെയ്യാൻ പറ്റില്ല. അതാണല്ലോ കോൺഗ്രസ് ഉന്നയിച്ചൊരു പ്രശ്നം. ഞങ്ങൾക്ക് ഡിജിറ്റലി തരുമെന്ന് പറഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിജിറ്റലി തരില്ല, പേപ്പറിൽ തരാം. പേപ്പറിൽ കൊടുത്താൽ പോലും അത് OMR വഴി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പേപ്പറിലാണ് അടിച്ചു കൊടുത്തത്. അപ്പോൾ അതിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശം വ്യക്തമാണ്, ഒട്ടും ട്രാൻസ്പെറൻസി ഇല്ല, നിങ്ങളത് പരിശോധിക്കേണ്ട എന്നാണ് അതിൻ്റെ ഉത്തരം. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇപ്പോൾ ചെയ്തെന്താണ്, 6 മാസം കൊണ്ട് ഇത് മുഴുവൻ കുത്തി 7 അടി പൊക്കമുള്ള വോട്ടർ ലിസ്റ്റ് മൊത്തം കുറേ അധികം ആളുകൾ വച്ചിരുന്ന 6 മാസം കൊണ്ട് പഠിച്ചിട്ടാണിത്. ഇതിൽ കൂടുതലുണ്ടാവും. ഇവർ കണ്ടെത്തിയ കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഇതൊരു OMR sheet വഴി അവർക്ക് സ്കാൻ ചെയ്തിട്ട് പരിശോധിക്കാൻ മെഷീൻ റീഡിങ് പറ്റിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അനർത്ത് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇത് പുതിയ കാര്യമല്ല, ഇത് നാട്ടുകാരും സിവിൽ സൊസൈറ്റിയും അക്കാഡമിക്സും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പം വോട്ടർ പട്ടികയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വോട്ടർ പട്ടികയിൽ ഇങ്ങനെ കുറേ അധികം ആൾ 10-40 ലക്ഷം ആൾക്കാർ കൂടുതലായിട്ട് കയറ്റുന്നു, മഹാരാഷ്ട്രയിൽ അത്രയധികം വോട്ട് 1 കോടിയോളധികം കൂടുതൽ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ കൂടുതൽ വരുന്ന വോട്ടുകൾ എങ്ങനെയാണ് ചെയ്യുക, അങ്ങനൊരു സംശയമുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ ഒരു ബൂത്തിൽ 1000 വോട്ടുണ്ടെന്ന് കരുതുക, പക്ഷേ അതിൽ കുറേ അധികം ആളുകൾ കുത്തി കയറ്റി 1500 വോട്ടാക്കി മാറ്റി. ഈ 500 പേര് വന്നിട്ട് ബൂത്തിൽ വോട്ട് ചെയ്യണ്ടേ? അവിടെയാണ് ഈ വോട്ടർ പട്ടികയിൽ ആളെ കൂടുതൽ ചേർത്തുകൊണ്ട് മാത്രം ആ വോട്ട് ചെയ്യപ്പെടണമെന്നോ മാൽ പ്രാക്ടീസ് നടക്കണമെന്നോ ഇല്ല. ഇതൊരു കൊളാബറേറ്റഡ് എഫേർട്ടാണ്. അതായത് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ആക്ഷേപം ഉന്നയിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പ് ക്രമക്കേട് എന്താണ്? EVM ആണ്. ഇപ്പോൾ EVM പ്രശ്നമാണ്, EVM പ്രശ്നമാണെന്ന് എല്ലാവരും പറയും. അവർ EVMന് കുഴപ്പമൊന്നുമില്ല. കുറേ ആൾക്കാർ അവരെ പരിഹസിക്കും, അങ്ങനെ അപ്പം നിങ്ങൾ ജയിക്കുന്നതോ എന്ന് പരിഹസിക്കും. മറ്റൊന്ന്, ഇപ്പോൾ ഈ മഹാരാഷ്ട്ര ഇലക്ഷന് ശേഷമാണ് ഈ വോട്ടർ പട്ടിക പ്രശ്നം ഉയർന്നു വരുന്നത്. ഇത് പല തലങ്ങളിലാണ് ഈ ക്രമക്കേട് നടക്കുന്നത് മനസ്സിലാക്കണം. ഒന്ന്, വ്യാജ വോട്ടുകൾ വോട്ടർ ലിസ്റ്റുകളിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ് ഈ ക്രമക്കേടിൻ്റെ ആദ്യത്തെ പടി. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നമ്മളെന്താ കണ്ടത്? 5 മണി വരെ ഉണ്ടാവുന്ന പോൾ പേഴ്സൻ്റ് അല്ല 5 മണിക്ക് ശേഷം ഉണ്ടാവുന്നത് കുതിച്ചുയരുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ്? കുറേ അധികം ആളുകൾ 5 മണിക്ക് ശേഷം വന്ന് വോട്ട് ചെയ്യുന്നതാണോ? അങ്ങനെ വോട്ട് ചെയ്യുന്നതാണെങ്കിൽ ഈ ബൂത്ത് ഏജന്റുമാർക്ക് മനസ്സിലാവില്ല ഇതെന്തോ പ്രശ്നമാണെന്നുള്ളത്. കയ്യിൽ മഷി പുരട്ടിയുണ്ടാവും, അവർ വീണ്ടും വന്നു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. അതും ഇപ്പോൾ ഈ മഹാദേവപുരയിലെ ഉദാഹരണം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു അസംബ്ലി മണ്ഡലത്തിലാണ് വോട്ട് മറിയുന്നത്. ഈ പാറ്റേൺ, ഈ ക്രമക്കേട് സംശയിക്കപ്പെടുന്ന മുഴുവൻ മണ്ഡലങ്ങളിലും ഈ പാറ്റേൺ തന്നെയാണ്. എല്ലായിടത്തും എല്ലാവരും കുറേ അധികം വോട്ട് കൊണ്ടുപോയിട്ട് ഒരു 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ജയിക്കാൻ പാകത്തിന് കള്ളവോട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. ജയിക്കാൻ ആവശ്യമായ വോട്ടുകൾ മാത്രം ചില പ്രത്യേക മണ്ഡലങ്ങളിൽ മാത്രം പോൾ ചെയ്യപ്പെടുന്നു. ചില പ്രത്യേക മണ്ഡലങ്ങളിൽ കൂടുതൽ പോളിംഗ് പെർസെൻറ്റേജ് ഉണ്ടാകുന്നു. ചില പ്രത്യേക മണ്ഡലങ്ങളിൽ എന്താണ് വോട്ടർ പട്ടികയിൽ കള്ളവോട്ടുകൾ വരുന്നു. അപ്പോൾ ഈ കള്ളവോട്ട് ചേർക്കുന്നതിൻ്റെ രസകരമായ ഉദാഹരണങ്ങളാണ് ഇന്നലെ രാഹുൽ ഗാന്ധി കാണിച്ചത്. വീട്ടു നമ്പറിന് 0 ഇടുക, അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് ഈ
SDFGF.
കീപാഡിൽ നമ്മൾ അടിക്കുന്ന SDF അടിച്ചു വയ്ക്കുക. അത് ഇത് കയറ്റണമല്ലോ സാധനം. ലക്ഷക്കണക്കിന് വോട്ടുകൾ കള്ളവോട്ട് കയറ്റുമ്പോൾ ഇതൊന്നും അടിച്ചു കയറ്റാനുള്ള സമയമില്ല. അത്രമാത്രം റെക്ലെസ് ആയിട്ടാണ് ചെയ്തതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, ഈ ആളുകളൊക്കെ ഒന്ന് വോട്ട് ചെയ്തിട്ടാണോ വോട്ട് കൂടുന്നത്? ഈ കള്ള വോട്ട് ചേർക്കപ്പെട്ട ആളുകളൊക്കെ വന്ന് ചെയ്യുന്നുണ്ടോ? ഇത് ഒരു ക്വസ്റ്റനാണത്. അത് ചെയ്യണ്ടോ എന്ന് നമുക്കറിയില്ല. എങ്ങനെയാണ് 5 മണിക്ക് ശേഷം EVMൽ വോട്ട് കൂടുന്നത്? എങ്ങനെയാണ്? അതാരാണ് ചെയ്യുന്നത്? ഇപ്പോഴും ദുരൂഹമായൊരു കാര്യമാണ്. ആ ദുരൂഹത നിൽക്കുമ്പോഴാണ് നമ്മൾ ആലോചിക്കേണ്ടത്, ഈ വോട്ടെണ്ണൽ ദിവസം 99% ബാറ്ററി ചാർജ് കാണിക്കുന്ന EVMകൾ വരുന്നു. അതെങ്ങനെ വരുന്നു? അപ്പോൾ ഇപ്പോൾ ചെയ്യപ്പെട്ട വോട്ടുകൾ ഈ വോട്ടർ ലിസ്റ്റിലുള്ള വോട്ടുകൾ തന്നെയാണോ പോൾ ചെയ്തിട്ടുള്ളത്? അവരൊക്കെ ഫിസിക്കലി വന്ന് വോട്ട് ചെയ്തിട്ടുണ്ടോ? ഇപ്പോഴും ഉത്തരമില്ല. രാഹുൽ ഗാന്ധിക്കോ മറ്റാരെങ്കിലും അതിനൊന്നും ഉത്തരം പറയാൻ കഴിയില്ല. കാരണം അതിപ്പോഴും ദുരൂഹമാണ്. ഇനി മറ്റൊരു കാര്യം, ഇതിൽ ഏറ്റവും നല്ലൊരു ഉദാഹരണം തൃശ്ശൂർ ലോക്സഭാ ഇലക്ഷൻ, സുരേഷ് ഗോപി ജയിച്ച ഇലക്ഷൻ. ആ ഇലക്ഷന് തൊട്ട് മുമ്പ് തന്നെ അന്നത്തെ സിറ്റിംഗ് MP ആയിരുന്ന TN Prathapan ഒരു ആരോപണം ഉന്നയിച്ചു. 50,000 വോട്ട് BJP അവിടെ കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, അവിടെ അടഞ്ഞു കിടക്കുന്ന ഫ്ലാറ്റുകളിൽ വ്യാജ മേൽവിലാസങ്ങൾ അവിടെ വോട്ട് ചേർത്തിട്ടുണ്ടെന്ന് ആരോപണം ഉന്നയിച്ചു. ഇവിടെ എന്തെങ്കിലും അനക്കമുണ്ടായോ? 50,000 വോട്ടേ. ആ 2024 ഇലക്ഷനിൽ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പുതിയ വോട്ടുകൾ ചേർക്കപ്പെട്ട മണ്ഡലമായിരുന്നു തൃശ്ശൂർ. രണ്ടാമത് വടകരയായിരുന്നു. 1,45,000 വോട്ടാണ് തൃശ്ശൂർ മാത്രം ചേർത്തത്. അതിൽ 50,000 വോട്ട് BJP ചേർത്ത കള്ളവോട്ടാണ് എന്നാണ് TN Prathapan ആരോപിച്ചത്. എന്തെങ്കിലും അനക്കമുണ്ടായോ? അപ്പോൾ ആ വോട്ട് എങ്ങനെയായിരിക്കും ചെയ്യപ്പെട്ടിട്ടുണ്ടാവുക? അത് ഈ മാതിരി ഒരു പ്രശ്നമുണ്ട് അതിലും. അതായത് തൃശ്ശൂർ മണ്ഡലത്തിന് പുറത്തുനിന്നുള്ള വോട്ടുകളാണ് വ്യാജ മേൽവിലാസത്തിൽ ചേർത്തതെന്നാണ് അന്ന് TN Prathapan ആരോപിച്ചത്. അവരൊക്കെ പുറത്തുനിന്ന് വോട്ട് ചെയ്തോ? അങ്ങനെ വോട്ട് ചെയ്തെങ്കിൽ അവിടെ തൃശ്ശൂരിൽ ശക്തമായ LDFും ശക്തമായ UDFും ഉണ്ട്. അവർക്ക് തിരിച്ചറിയാൻ കഴിയില്ലേ? ഇത് ഇവിടെയുള്ളവരല്ലല്ലോ, എൻ്റെ ബൂത്തിലുള്ളവരല്ലല്ലോ, ഇവരെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ എന്നെങ്കിലും തോന്നില്ലേ? ഈ വോട്ടർ പട്ടിക പരിശോധിക്കില്ലേ? അപ്പോൾ ഈ വോട്ടർ പട്ടിക 1,40,000 വോട്ട് ചെയ്തിട്ട് അവരൊക്കെ ഫിസിക്കലി ഒന്ന് വോട്ട് ചെയ്തിട്ടാണോ സുരേഷ് ഗോപി ജയിച്ചത്? അതിനൊരു അന്വേഷണം വേണ്ടേ? ഇങ്ങനെ കുറേ അധികം ക്വസ്റ്റ്യൻ ഉണ്ട്. ഇത് നമ്മൾ ഓർക്കുമ്പോൾ വോട്ടർ പട്ടികയിൽ അങ്ങ് പേര് ചേർത്ത് കഴിഞ്ഞാൽ BJP അങ്ങ് ജയിച്ചു പോകും, അങ്ങനെയല്ലല്ലോ. ഇതെവിടെയാണ് ഈ വോട്ട് പോൾ ചെയ്യപ്പെടുന്നത്? അത് ഏത് വോട്ടാണ്? അവരൊക്കെ ആരാണ്? അവരൊന്ന് വോട്ട് ചെയ്തിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഫിസിക്കലി വന്ന് വോട്ട് ചെയ്തിട്ടാണോ EVMൽ വോട്ട് രേഖപ്പെടുത്തപ്പെട്ടത്? അതല്ല, 20 ലക്ഷം EVM കാണാതായി എന്നൊരു പരാതി 2019 ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഈ EVMകളൊക്കെ എവിടെയാണ്? എങ്ങനെയാണ് വോട്ടെണ്ണുമ്പോൾ 99% ബാറ്ററി ചാർജ് ഒരു EVMൽ ഉണ്ടാവുന്നത്? ഇതിങ്ങനെ കുറേ മിസ്സിംഗ് ലിങ്ക്സ് ഇപ്പോഴും ഉണ്ട്. രാഹുൽ ഗാന്ധി ഡെമോ കാണിച്ചുകൊണ്ട് മാത്രമേ ഉത്തരങ്ങളാവുന്നില്ല. അപ്പോഴാണ് ഇനി എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. രാഹുൽ ഗാന്ധി ഇതൊരു തെളിവ് മുന്നിൽ വയ്ക്കുകയാണ്. അപ്പോൾ തെളിവിൽ മുന്നിൽ വയ്ക്കുമ്പോൾ നിങ്ങൾ വന്നിട്ട് ആ ഫോം ഒപ്പിട്ട് ഒരു അഫിഡവിറ്റ് ഞങ്ങൾ ടൈപ്പ് ചെയ്ത് തരാം, രാഹുൽ ഗാന്ധിയുടെ പേര് വെച്ച് ഒപ്പിട്ടതാന്ന് പറഞ്ഞാൽ അതൊരു അടവാണ്. കാരണം നമ്മുടെ രാജ്യത്ത് ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പ് കേസ് എന്ത് ചെയ്യുന്നില്ല, പെട്ടെന്ന് അതിൽ തീരുമാനമാവില്ല, നമുക്കറിയാവുന്നതാണ്. എല്ലാ തെരഞ്ഞെടുപ്പ് കേസും അയാളുടെ ടെന്യൂർ കഴിയാറാകുമ്പോഴായിരിക്കും ചിലപ്പോൾ കോടതി വിധി പോലും ഉണ്ടാവുക, അയാൾക്ക് പെൻഷൻ കിട്ടും പിന്നീട്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ ഒരു പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് 2024 തെരഞ്ഞെടുപ്പ് റദ്ദാക്കുമോ? കുറഞ്ഞ പക്ഷം ബാംഗ്ലൂർ നോർത്തിലെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുമോ? ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ ഫോം എഴുതി ഒപ്പിട്ട് കൊടുത്താൽ എന്താ സംഭവിക്കുക? ഞങ്ങൾ പരിശോധിക്കാം എന്ന് പറയുക, അതല്ലേ ഉണ്ടാവുക? അതല്ലാതെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ? ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ ഒരു പ്രശ്നം മുന്നോട്ട് വെച്ചു, ഇനി എന്ത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇന്നലെ ഇന്ത്യ മുന്നണിയുടെ ലീഡേഴ്സിനെ വിളിച്ചിട്ട് ഡിന്നർ വെച്ചു, ഈ കാര്യങ്ങൾ വിശദീകരിച്ചു, തുടർ പരിപാടികളെക്കുറിച്ചുള്ള ഒരു പ്രാഥമിക ചർച്ച നടന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. അതിൽ CPM, CPIM, TMC എല്ലാം ഉൾപ്പെടെ എല്ലാ ഇന്ത്യ മുന്നണി കക്ഷികളും പങ്കെടുത്തിരുന്നു. അപ്പം ഇത് ചിലർ പറയും, ഈ സമയത്ത് ഇത് പറയാൻ പാടുണ്ടോ? അതായത് ബീഹാറിൽ SIR നടന്നുകൊണ്ടിരിക്കുന്നു, അവിടെ ഏതാണ്ട് 60 ലക്ഷം വോട്ടർമാരെ വെട്ടിമാറ്റിയിരിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി രാജ്യം മുഴുവൻ ഇങ്ങനെ ഒരു SIR നടത്തി ഈ പറയുന്ന വ്യാജ വോട്ടർമാരെ മാറ്റുകയല്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുക? അപ്പോൾ ഉള്ള വോട്ട് കൂടി പോവില്ലേ, ആളുകളുടെ എന്താണ് വാലിഡായിട്ടുള്ള വോട്ട് കൂടി നഷ്ടപ്പെടില്ലേ എന്നൊരു സീരിയസ് കൺസേൺ മലയാളത്തിൽ കേരളത്തിൽ തന്നെ ചിലർക്ക് സോഷ്യൽ മീഡിയ എഴുതുന്നുണ്ട്. ഇതിലെ പ്രശ്നം ഈ ബീഹാറിൽ നടക്കുന്നതും ഈ മഹാരാഷ്ട്രയിലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നതും രണ്ട് രണ്ട് പ്രോസസ്സാണ്, പക്ഷേ ലക്ഷ്യം ഒന്നാണെന്നുള്ളതാണ്. ലക്ഷ്യം എന്താണ്? ഈ രാജ്യത്ത് വോട്ടവകാശമില്ലാത്ത അർദ്ധപൗരന്മാരായി കുറേ അധികം ആളുകളെ മാറ്റണം എന്ന് പണ്ട് ഗുരുജി ഗോൾവാർക്കർ എഴുതി വെച്ചിട്ടുണ്ട്. അതിനൊരു ഭാഗമാണ് എന്താണ് NRC, CAA പോലുള്ള പരിപാടികൾ, മറ്റൊന്ന് SIR പോലുള്ള പരിപാടികൾ. CAA പരിപാടി ഒരു വശത്ത് നടക്കുന്നു, ആളുകൾ ആസാമിലും മറ്റും പൗരത്വമില്ലാത്തവരെ കൊണ്ട് ഡിറ്റൻഷൻ സെൻ്ററിൽ അടയ്ക്കുന്നു. ബീഹാറിൽ ഇവരെന്ത് ചെയ്യുന്നു? വോട്ടവകാശമില്ലാത്ത അർദ്ധപൗരന്മാരാക്കി മാറ്റുന്നു. ഈ പരിപാടി നടത്താൻ ആവശ്യമായ അധികാരം ഉറപ്പിക്കാനുള്ള പണിയാണ് എന്ത് ചെയ്യുന്നത് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലൂരിലെ ഈ ഉദാഹരണം നടക്കുന്നത്, മറ്റു പലയിടങ്ങളിലും, ബാംഗ്ലൂർ മാത്രമൊന്നുമല്ല, മഹാരാഷ്ട്ര ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളും, UP-യിലും തുടങ്ങി, അതായത് മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങി പല സംസ്ഥാനങ്ങളിലും നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് അധികാരം ഉറപ്പിക്കാൻ വേണ്ടി വ്യാജ വോട്ടുകൾ വോട്ടർ ലിസ്റ്റിൽ കൊണ്ടുവരുന്നു. മറ്റൊന്ന്, അവരുടെ പ്രഖ്യാപിത രാഷ്ട്രീയ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി ചില ആളുകളുടെ വോട്ട് നീക്കുന്നു. എല്ലാം ഒറ്റ ലക്ഷ്യമാണ്, മാർഗം മറ്റോ ഒന്നാണ്. ഇനി എന്തെന്നുള്ള ക്വസ്റ്റനിൽ ഇത് ലീഗലി മുന്നോട്ട് പോവുകയാണെന്ന് കരുതുക. അപ്പോൾ എല്ലാവരും അങ്ങനെയാണ് ഉപദേശിക്കുന്നത്, ലീഗലി പോവുക, സുപ്രീം കോടതി പോവുക, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന പരാതി. ഇത് ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ്. ഒരാൾ കളവ് നടത്തി, നിങ്ങൾ കളവ് നടത്തി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പരാതി കൊടുക്കാനോ, അവർ തരുന്ന ഫോറത്തിൽ ഒപ്പിട്ട് കൊടുക്കാനോ, എന്ത് പരിപാടിയാണത്? നിങ്ങൾ തെറ്റ് ചെയ്തു, നിങ്ങൾ പ്രശ്നക്കാരാണ്, നിങ്ങളുടെ നിയമന രീതി തന്നെ പ്രശ്നമാണ്. ഇതാണ് പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ നിയമിക്കുന്ന പ്രധാനമന്ത്രി ഒരു ക്യാബിനറ്റ് മന്ത്രിയും കൂടിയാണ്, നിങ്ങൾ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുകയാണ്, നിങ്ങൾ അവരുടെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന ആരോപണം. എന്നിട്ട് പരാതി അവർക്ക് തന്നെ കൊടുക്കാനും സുപ്രീം കോടതി പോയാൽ ഉണ്ടാവുന്ന എന്താണെന്ന് നമുക്കറിയാം. ഇതിലേറ്റവും നല്ല മാർഗം ഇത് നോക്കുക, ഈ മോദി സർക്കാർ എവിടെയാണ് ഒരു കാല് പിന്നോട്ട് വെച്ചിട്ടുള്ളത്? അത് ബഹുജന പ്രക്ഷോഭങ്ങൾക്ക് മുമ്പിലാണ്. അത് CAയുടെ കാര്യത്തിലാവട്ടെ, കർഷക നിയമങ്ങളുടെ കാര്യത്തിലാവട്ടെ, ജനം തെരുവിലിറങ്ങി പ്രതിഷേധിക്കുമ്പോഴാണ് അവരെന്തെങ്കിലും കാര്യത്തിൽ മാറ്റം ഉണ്ടാക്കുക. ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ മൗലികമായ പ്രശ്നം? ഒന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സ്ഥാപനത്തിൻ്റെ തന്നെ ട്രാൻസ്പെറൻസി, ഇൻഡിപെൻഡൻസി എല്ലാം ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് നേരത്തെ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നിയമനത്തിന് പുതിയ നിയമം വന്നതോടുകൂടി അത് കൂടുതൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഈ മൗലികമായ ഘടനയിൽ മാറ്റം വരണം. അതിനെന്ത് ചെയ്യണം? അതിനി സുപ്രീം കോടതിയിൽ പോയിട്ട് എന്താ കാര്യം? സുപ്രീം കോടതിയിൽ പോയാൽ എന്താ സംഭവിക്കാന്ന് അറിയാം. ഇവിടെ മാറ്റം വരേണ്ടതാണ്. ഒരു രാഷ്ട്രീയമായ പ്രക്ഷോഭത്തിന് ഇന്ത്യ മുന്നണി നേതൃത്വം കൊടുക്കുക, ജനങ്ങളോടൊപ്പം തെരുവിലിറങ്ങുക, പ്രൊട്ടസ്റ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഈ ഘട്ടത്തിൽ അനിവാര്യമായിട്ടുള്ള കാര്യം. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകണം, ഈ മാസങ്ങൾ മാത്രമേ ഉള്ളൂ. 60 ലക്ഷം മനുഷ്യരുടെ വോട്ടാണ് കട്ട് കളഞ്ഞത്. ഇനി സെക്കൻഡ് ഫേസിൽ അതിൽ കൂടുതൽ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വശത്ത് ആളുകളെ വോട്ടിൽ നിന്ന് ഒഴിവാക്കുക, അതുവഴി ഭരണം പിടിക്കുക, മറുവശത്ത് ആ ഭരണം പിടിക്കാൻ വേണ്ടിയുള്ള കള്ളവോട്ടുകൾ ചേർത്തുകൊണ്ടിരിക്കുക, അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ടൂളാക്കി മാറ്റുക. ഇവിടെ നടക്കേണ്ടത് ശരിക്കും പൊളിറ്റിക്കൽ പ്രൊട്ടസ്റ്റാണ്. അതിന് പകരം ഇപ്പോൾ ബീഹാറിൽ അത് നടക്കുന്നതുകൊണ്ട് ഇതിപ്പോൾ പറയാമോ എന്ന് ചോദിച്ചാൽ ഇതെല്ലാം ഒരേ പ്രശ്നത്തിൻ്റെ പാർട്ടാണ്. നിങ്ങൾ ഒരെണ്ണത്തിലും മറച്ചു വെച്ചുകൊണ്ട് മറ്റു കാര്യം ഇപ്പോൾ CPIM general secretary MA Baby ഉൾപ്പെടെ ഇന്നലെ നടന്ന ഡിന്നറിൽ പങ്കെടുത്തെന്നാണ് നമ്മൾ അറിയുന്നത്. പക്ഷേ CPMൻ്റെ വെബ് ഹാൻഡിൽ എവിടെയും ഈ രാഹുൽ ഗാന്ധിയുടെ ഈ പറയുന്ന റെവല്യൂഷനെ കുറിച്ച് ഒരു വാക്ക് പോലും എഴുതിയിട്ടില്ല. കേരളത്തിലത് മിണ്ടുന്നില്ല. ഇവിടെ എന്താ ശരിക്കും ചെയ്യേണ്ടതെന്നാണ്. ഇപ്പോൾ ബാംഗ്ലൂർ നോർത്തിൽ സംഭവം ഉണ്ടായി, കോൺഗ്രസ്സാണ് അവിടെ ഭരിക്കുന്നത്. കോൺഗ്രസ്സിനൊരു പോലീസ് കേസ് എടുക്കാമല്ലോ, അല്ലേ? ഇതൊരു എന്താണ് ഒരു തെരഞ്ഞെടുപ്പ് നിയമത്തിൻ്റെ അട്ടിമറിയാണ്. പോലീസിൻ്റെ ഒരു കേസെടുക്കാം. അങ്ങനെ പല പല സംസ്ഥാനങ്ങളിൽ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ എന്ത് ചെയ്യാം, ഒരു FIR ഇടാം. കേരളത്തിലിടാം, തൃശ്ശൂരിൻ്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലൊരു FIR ഇടാം. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു എന്താണ് പറയുക, ഒരു കോർഡിനേറ്റഡ് അന്വേഷണമായിട്ട് ഇത് മാറും. അതിൻ്റെ ഒപ്പം തന്നെ എന്ത് ചെയ്യും, ഈ പറയുന്ന തെരുവ് പ്രക്ഷോഭങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ മാറ്റം വരും. ഇത് വളരെ പെട്ടെന്നുണ്ടാകുന്ന എഫക്റ്റ് ഉണ്ടാക്കുന്ന എന്തോ ഒരു രാഷ്ട്രീയ പോരാട്ടമല്ല. ഇത് രാജ്യത്തെ നിലനിർത്താൻ ആവശ്യമായ, രാജ്യത്തിൻ്റെ ഭാവിയെ നിലനിർത്താൻ ആവശ്യമായ ഒരു വലിയ ജനകീയ പ്രക്ഷോഭത്തിലേക്ക് മാറേണ്ട ഒരു ഘട്ടമാണിത്. അതല്ല ഇപ്പോൾ ഇത് പറയാമോ, നാളെ ഇത് പറയാമോ, ഇതിങ്ങനെ ചെയ്യാമോ?
തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടുള്ള പരാതി അവർക്ക് തന്നെ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അസംബന്ധമാണ്. യഥാർത്ഥത്തിൽ വളരെ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്.
ഈ പറഞ്ഞതുപോലെ തന്നെ ഏതൊരു ജനാധിപത്യ രാജ്യത്തിൻ്റെയും അടിസ്ഥാനം സുതാര്യമായ തെരഞ്ഞെടുപ്പാണ്. അത് സംശുദ്ധമായില്ലെങ്കിൽ ജനങ്ങൾക്ക് സംശയം വരാം. അതൊരു പക്ഷേ ജനാധിപത്യത്തിന് തന്നെ ഭീഷണിയുമായേക്കാം.